ആരോഗ്യ മേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ചാലക്കുടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമായ സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് ഡോക്ടർമാരെയും നഴ്സുമാരെയും മറ്റു സ്റ്റാഫുകളെയും നിയമിക്കാതെ ഈ മേഖലയോട് സർക്കാർ കടുത്ത അവഗണനയാണ് കാണിക്കുന്നതെന്ന് എംഎൽഎ സനീഷ് കുമാർ ജോസഫ് പറഞ്ഞു. മരുന്നും ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കാത്തത് മൂലം സാധാരണക്കാരായ രോഗികൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണെന്ന് എംഎൽഎ കൂട്ടിച്ചേർത്തു. ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരെയും സ്റ്റാഫിനെയും നിയമിക്കാത്തത് മൂലം ഉദ്ഘാടനം കഴിഞ്ഞ ട്രോമ കെയർ യൂണിറ്റ് പ്രവർത്തിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മെഡിക്കൽ കോളേജിൽ മരുന്നും എക്യുപ്മെന്റ്സും ഇല്ലാത്തത് മൂലം അടിയന്തരമായി ചെയ്യേണ്ട ഹൃദയ ശസ്ത്രക്രിയകൾ വരെ മുടങ്ങിക്കിടക്കുകയാണ്. ബ്ലോക്ക് പ്രസിഡന്റ് വി.ഒ. പൈലപ്പൻ അധ്യക്ഷത വഹിച്ചു. Municipal chairman Shibu Alappan, James Paul, Mary Nalan, PV. Venu, T Anto, Shahul Panikkaveettil, മണ്ഡലം പ്രസിഡന്റുമാരായ ജോണി പുല്ലൻ, തോമസ് കണ്ണത്ത്, ആന്റു വെട്ടൻ, ആൽബിൻ പൗലോസ്, സംഘടനാ സെക്രട്ടറി വത്സൻ ചമ്പക്കര എന്നിവർ സംസാരിച്ചു.
ഇന്ന് കേരളത്തിലുടനീളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള പ്രതിഷേധ ധർണകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഈ സമരം നടത്താനുണ്ടായ സാഹചര്യം എന്താണ് എന്ന്. കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിലെ ആരോഗ്യ മേഖലയെ വെന്റിലേറ്റർ ആക്കിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. ഇതുപോലെ ആരോഗ്യ മേഖല തകർന്ന ഒരു കാലഘട്ടം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നമുക്കൊക്കെ അറിയാം, രാജഭരണകാലത്ത് ആരംഭിച്ച നമ്മുടെ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും ഒക്കെ ആ വലിയ പാരമ്പര്യമുള്ള, കേരളത്തിന് എന്ന് മാത്രമല്ല രാജ്യത്തിന് തന്നെ മാതൃകയായിരുന്ന ഒരു സംവിധാനമായിരുന്നു കേരളത്തിലെ ആരോഗ്യ രംഗം. ഇവിടെ ആശാവർക്കർമാർ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള വളരെ സുശക്തമായ ഒരു സംവിധാനമാണ് നമ്മുടെ രാജ്യത്ത് കേരളത്തില് ആരോഗ്യ രംഗത്തുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താ? എല്ലാ മേഖലയിലും അരാജകത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു കാലഘട്ടത്തിൽ, കോവിഡ് കാലഘട്ടത്തിൽ, മഹാമാരിയുടെ കാലഘട്ടത്തിൽ ഒക്കെ മാലാഖമാരെന്ന് വിശേഷിപ്പിച്ച ഇന്നത്തെ ആശാ വർക്കർമാര് ഇന്ന് കഴിഞ്ഞ ഒരു 6 മാസക്കാലമായി സമരരംഗത്താണ്. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമരത്തെ തിരിഞ്ഞു നോക്കാത്ത ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു.
Edassery Samriddhi hyper market, Chalakudy.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Dreams Duty Paid Collections, Chalakudy.